Hello friends, welcome back to Rinshi vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മളൊരു ട്രിപ്പാണ് കേട്ടോ. ട്രിപ്പ് എന്നല്ല, ഒരു സിയാറത്ത് പോലെ മമ്പുറത്തൊക്കെയാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരു പകുതി മമ്പുറത്ത് എത്താൻ സമയത്താണ് കേട്ടോ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇത് കൂടെ അതിന് ശേഷം നമ്മൾ മമ്പുറത്ത് എത്തിയിട്ടുണ്ട്. ഞങ്ങളിതിന്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ, സ്ത്രീകളുടെ ഈ ഒരു ഭാഗത്തോട്ട്. അപ്പോൾ നേർച്ചയൊക്കെ ആവാൻ സമയമായതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അവിടെ. ഞാൻ എന്താ കണ്ടിട്ട് അവിടെ കുറേ മക്കാമുകളൊക്കെ ഉണ്ട്. എന്താ സിയാർത്ത്, ഖബർ സിയാർത്തിനൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഞങ്ങളിങ്ങനെ മക്കാമിന്റെ അടുത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ ലൈനിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഭയങ്കര തിരക്കാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ മക്കാമിന്നൊക്കെ ഇറങ്ങിയിട്ട് മേലോട്ട് പോന്നു കേട്ടോ. മേലെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മേലോട്ട് പോന്നു കേട്ടോ. അവിടുന്ന് ഇവിടെ ഇങ്ങനെ പന്തലും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. നേർച്ചയ്ക്ക് വേണ്ടിയിട്ട് അവിടെ എല്ലാം കെട്ടിയിട്ട് ഇതാക്കിയിട്ടൊക്കെ ഉണ്ട്. മമ്പുറം നേർച്ചയിൽ പങ്കെടുത്തവർക്ക് നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങൾ മേലെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങാം കേട്ടോ. അപ്പോഴൊരു ജസ്റ്റ് ഒരു മോ ചെറിയ മോൾ അവിടെ ഉണ്ടായിരുന്നു. അവളായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടിട്ട് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് തിരിച്ചു കേട്ടോ യാത്ര. ഇവിടെയൊക്കെ കച്ചവടക്കാരിങ്ങനെ ഈ ഒരു മമ്പുറത്തിന്റെ ഈ സൈഡിൽ കൂടെയുള്ള മക്കാമിലോട്ട് പോകുന്ന ആ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ ഒരു റോട്ടിലൂടെ ഇങ്ങനെ പോന്നു. മമ്പുറം പാലാണ് ഈ കാണുന്നത്. ഞങ്ങൾ നേരെ വീട്ടിൽ പോന്നു. അങ്ങനെ ഞങ്ങൾ പുറത്തുനിന്ന് കുറച്ച് ഒരു ഫുഡൊന്നും കഴിച്ചാൽ കഴിക്കാതെ തന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ കയറിയിട്ടൊരു ഹോട്ടലിൽ, അൽ അമീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടലാണ് ഇത്. വേങ്ങര ഭാഗത്തുള്ള ഒരു ഹോട്ടലാണ് കേട്ടോ. അവിടെ ഞങ്ങൾ ഫുഡിന് വേണ്ടിയിട്ട് ഈ ഒരു ഹോട്ടലിൽ കയറി. അങ്ങനെ ഞങ്ങൾ പൊറാട്ടയായിട്ട് കഴിച്ചിട്ടുണ്ട്. പൊറാട്ടയും ബീഫും ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതുവരേക്കും എല്ലാവർക്കും ബൈ.